ഹലോ മുത്തുമണീസ്, അപ്പോൾ ദേ എന്നാ പിടിച്ചോ. ദേ ഇന്നത്തെ സംഭവം എന്തിട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പാത്രം കഴുകണ ലോഷൻ ഉണ്ടാക്കാന്ന് വെച്ചു കേട്ടോ. ഞാൻ കഴിഞ്ഞ തവണ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊരു പാക്കറ്റിന് നമുക്ക് 130 രൂപ വരുന്നുള്ളൂ കേട്ടോ. നമുക്കൊരു 5 വലിയ കുപ്പിയും ഒരു ചെറിയ കുപ്പിയും. നമ്മൾ വിമ്മിന്റെ ഒരു അര ലിറ്റർ നമ്മൾ മേടിക്കുമ്പോൾ അതിന് 130 രൂപയാണ് കേട്ടോ ഒരു ലിറ്ററിന്റെ. ഒരു ലിറ്ററല്ല, അര ലിറ്റർ. ഞാൻ എന്റെ ബോട്ടിലും ഇതും ഞാനിതിൽ ഇട്ടിട്ടുണ്ട്. അപ്പം നമുക്കാണെങ്കിൽ പാത്രമൊക്കെ ഒരുപാട് കഴുകാനുണ്ടല്ലോ. അപ്പം ഇങ്ങനെയൊക്കെ മേടിച്ച് ഉപയോഗിച്ചാൽ തന്നെയാണ് നമുക്ക് ലാഭമുള്ളത് നമ്മുടെ സാധാരണക്കാർക്കൊക്കെ, അല്ലേ? അപ്പോൾ ദേ നമ്മുടെ പൂച്ചക്കുട്ടൻ ഇടയ്ക്കിടയ്ക്ക് വരും. വാലപ്പന്റെ പോലെ ഒരു 5-6 പൂച്ചയുണ്ട്. ഞങ്ങൾക്ക് തോന്നും ഇത് വാലപ്പനാണോ വാലപ്പനാണോ എന്നിട്ട്. വാലപ്പൻ പോയിട്ട് ഞങ്ങൾക്ക് വളരെയധികം തീരാ ദുഃഖമായിട്ടിരിക്കുകയാണ്. പക്ഷെ ഇവൻ അങ്ങോട്ട് അടുക്കുന്നില്ല കേട്ടാ. അപ്പോൾ കണ്ട ഞാൻ എത്ര കുപ്പിയാക്കി വെച്ചിരിക്കണേന്ന് നോക്കിയേ. 5 വലിയ കുപ്പിയും ഒരു മീഡിയം ചെറിയ കുപ്പിയും. അപ്പോഴേക്കും നമ്മുടെ മാളുമ്മ സോറമ്മേടെ അടുത്തേക്ക് പോയിണ്ടായി. അപ്പൊ ഇന്നലെ പാലക്കാട് നിന്ന് പച്ചക്കപ്പലണ്ടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
എന്താണത്?
കപ്പലണ്ടി.
ആ, നല്ല മാമ കൊണ്ട കപ്പലണ്ടി ഇരിക്കും.
ആ അതിപ്പോ
അവിച്ചത് ഇഷ്ടമാണോ നിനക്ക്?
ആ, ഇഷ്ടാണ്.
അത് കഴിക്കാല്ലേ?
ആ, അപ്പൊ നമുക്ക് കഴിക്കാം, അതുകൊണ്ടല്ലേ വാങ്ങണ.
കഴിക്കണം.
കഴിക്കാലോ.
ഞങ്ങൾക്ക് നൂൽപൂട്ടും തക്കാളി ചട്നി ഉണ്ടാ. നല്ല ടേസ്റ്റാണ് കേട്ടോ തക്കാളി ചട്നി ഇങ്ങനെ ഉണ്ടാക്കണത്. കണ്ട ഈ ബോട്ടിലിൽ ഇതിന്റെ റേറ്റ് ഉണ്ട്. ഇത്ര വലിപ്പമുള്ള ഒരു കുപ്പിക്ക് നമുക്ക് 130 രൂപ കൊടുക്കണം. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ട്രൈ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, tata, bye bye.